നമസ്കാരം. ഞങ്ങളുടെ നാട്ടിലെ ഒരു നാടൻ ചായക്കടയുണ്ട്. നാരായണൻ ചേട്ടനാണ് ആ ചായക്കട നടത്തുന്നത്. അവിടെ രാവിലെ ചായ കുടിക്കാനും പ്രഭാത ഭക്ഷണം കഴിക്കാനും പത്രം വായിക്കാനുമൊക്കെ ധാരാളം ആളുകളെത്തും. ഒരു സാധാരണ നാട്ടിൻപുറമാണ്. അവിടെ കർണൻ എന്ന് പറയുന്ന 10-78 വയസ്സുള്ള ഒരു മനുഷ്യനുണ്ട്. CPM-കാരനാണ്. ശക്തമായി CPM-ന് വേണ്ടി വാദിക്കുന്നയാളാണ്. വളരെ രസികനാണ്. ഒരുപാട് തമാശകൾ പറയും. അങ്ങനെ അദ്ദേഹം ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ടെലിവിഷനിൽ സജി ചെറിയാൻ്റെ പ്രസംഗവും അതിൻ്റെ ചർച്ചകളും ഒക്കെ നടക്കുന്നത്. വളരെ സരസനായ കർണൻ ചേട്ടൻ ആ TV-യിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടാ സജി ഇതൊക്കെ? പെട്ടെന്ന് അവിടെ ഇരുന്നവരൊക്കെ ഭയങ്കരമായി ചിരിച്ചു. കർണൻ ചേട്ടൻ തിരിഞ്ഞു നോക്കി. എല്ലാവരും ആ ചായക്കടയുടെ ഒരു ഭിത്തിയിലേക്ക് വിരൽ ചൂണ്ടി. അവിടെ എന്താടാ സജി എന്നൊരു കുഞ്ചാക്കോ ബോബൻ സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു. കർണൻ ചേട്ടൻ അത് കണ്ടിട്ടാണോ അങ്ങനെ പറഞ്ഞത്, അതോ അറിയാതെ പറഞ്ഞതാണോ എന്നറിയില്ല. എന്തായാലും അവിടെ ഒരു കൂട്ടച്ചിരിക്ക് വഴിയൊരുക്കി. അതുകൊണ്ടാണ് ഞാനിതിന് തമ്പനയിൽ എന്താടാ സജി ഇതൊക്കെ എന്നിടാൻ കാരണം. ഞാനാണ് ചോദിക്കുന്നെങ്കിൽ മിസ്റ്റർ Saji cherian എന്താണിതൊക്കെ എന്നേ ചോദിക്കൂ. കാരണം മന്ത്രിയാണ്, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്, ബഹുമാനം വേണം. സംസ്കാരമില്ലാതെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. കർണൻ ചേട്ടനതാകാം. 78 വയസ്സായ മനുഷ്യന് സജി ചെറിയാനെ ചിലപ്പോൾ എടാ എന്ന് വിളിക്കാം, സ്നേഹത്തോടെ അങ്ങനെ വിളിച്ചതാവാം. ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. മിസ്റ്റർ Saji cherian നടത്തിയ വിമർശനങ്ങളും പുരോഹിതരെ കുറ്റം പറഞ്ഞതും മുന്തിരിയിട്ട് പാറ്റിയ സാധനവും കേക്കിൻ്റെ പീസും രോമാഞ്ചവും എല്ലാം നിങ്ങൾ അറിഞ്ഞതാണ്. സോഷ്യൽ മീഡിയ നിരന്തരമായി സജി ചെറിയാനെ കുറ്റപ്പെടുത്തിയവരുണ്ട്. CPM അനുഭാവികൾ സജി ചെറിയാനെ അനുമോദിച്ചവരുണ്ട്. പിന്നീട് Saji cherian പിൻവലിച്ചു. രോമാഞ്ചവും കേക്കിൻ്റെ പീസും മുന്തിരിയിട്ട് പാറ്റിയ സാധനവും ഇത്രയും സാധനം പിൻവലിച്ചു. പക്ഷേ മണിപ്പൂർ വിഷയം ഞാനിപ്പോൾ ശക്തമായി ഉന്നയിക്കുന്നുവെന്ന് CPM-ൻ്റെ ശക്തനായ പടയാളി Saji cherian പ്രഖ്യാപിച്ചു. എന്തുകൊണ്ടാണ് സജി ചെറിയാനെ നിങ്ങൾ ഈ മുന്തിരിയിട്ട പാറ്റിയ സാധനവും കേക്ക് പീസും രോമാഞ്ചവും ഒക്കെ പിൻവലിച്ചത്? നിങ്ങൾ ശക്തനായ ഒരു നേതാവല്ലേ? നിങ്ങൾ ആര് പറഞ്ഞിട്ടാണത് പിൻവലിച്ചത്? കത്തോലിക്ക സഭയുടെ വോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണോ? അതോ ക്രിസ്ത്യാനികളുടെ വോട്ട് പോകുമെന്ന് വിചാരിച്ചാണോ? അതോ പിണറായി വിജയൻ ചെവിക്ക് പിടിച്ചിട്ടാണോ? എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പെട്ടെന്നൊരു ചെറിയ മാപ്പ് പറച്ചിൽ? മിസ്റ്റർ Saji cherian, മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നുവെന്ന് നിങ്ങൾ CPM പറഞ്ഞു പരത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ക്രിസ്ത്യാനികളുടെ 10 വോട്ടിന് വേണ്ടിയല്ലേ? നിങ്ങളുടെ മുഖ്യമന്ത്രി ഈ നവകേരള സദസ് യാത്രയിൽ നിങ്ങളുൾപ്പെടെയുള്ളവർ ഈ കുറവിലങ്ങാട് മറ്റു പല സ്ഥലങ്ങളിലും പുരോഹിത വൃന്ദത്തെ വിളിച്ച് ഭയങ്കര സൽക്കാരങ്ങളൊക്കെ നടത്തിയല്ലോ. അന്ന് ഏതെങ്കിലും പുരോഹിതൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഞങ്ങളുടെ ഒരു മെത്രാപ്പോലിതെ നികൃഷ്ടജീവി എന്ന് വിളിച്ചല്ലോ നിങ്ങളുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിണറായി വിജയൻ എന്നെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സദസ്സിൽ ചോദിച്ചോ? ചോദിക്കില്ല. മാന്യതയുള്ളവർ അങ്ങനെ ചോദിക്കില്ല. മാന്യതയില്ലാത്തവർ പലതും പറയും. നിസ്സാര ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ മണിപ്പൂർ കൂട്ടക്കൊലപാതകവുമായി കൂട്ടിക്കുഴയ്ക്കുന്നു എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഒരു വിരുന്നിന് വിളിക്കുമ്പോൾ അവിടെ വെച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ അവരെ ആക്ഷേപിക്കാനല്ല പോകേണ്ടത്. അത് സംസ്കാരമുള്ളവരുടെ പരിപാടിയല്ല. സാംസ്കാരിക മന്ത്രിയോടാണ് ഞാനിത് പറയുന്നത്. സംസ്കാരമുള്ളവർ അവിടെ ചെന്ന് ആ സൽക്കാരം സ്വീകരിച്ച് അവരോട് നന്ദി പറഞ്ഞു പോരും. മണിപ്പൂർ വിഷയമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പ്രശ്നമായിക്കോട്ടെ, ലോകരാജ്യങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നമായിക്കോട്ടെ, അതൊക്കെ സംസാരിക്കേണ്ട വേദികളുണ്ട്.
സംസാരിക്കേണ്ട സമയമുണ്ട്. അല്ലാതെ ഒരു വിരുന്ന് സൽക്കാരം നടത്തുമ്പോൾ അവിടെ രോമാഞ്ചമുണ്ടായിട്ടല്ല, സംസ്കാരമുണ്ടായിട്ടാണ് മാന്യമായി പെരുമാറുന്നത്. പല വിഷയങ്ങളും ചോദിക്കാത്തത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് നിങ്ങളുൾപ്പെടെ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കണം. ഒരു കുന്തവും കുടച്ചക്രവും ചോദിക്കാത്ത എന്തുകൊണ്ടാണ് Saji cherian എന്നറിയാമോ? മറ്റുള്ളവർക്ക് സംസ്കാരമുള്ളതുകൊണ്ട്, നിങ്ങൾ ഇരിക്കുന്ന കസേരയെ ബഹുമാനിക്കുന്നതുകൊണ്ട്. നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു? ഒരിക്കൽ ഒരു അമ്മച്ചിയുടെ വീട്ടിൽ ചെന്ന് അടുപ്പ് കല്ല് കൂട്ടിയതിനകത്തിട്ട കുറ്റി പറിച്ചു കളഞ്ഞപ്പോൾ ആ കുറ്റി അവിടെ സ്ഥാപിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചിക്ക് വീടും എല്ലാ സൗകര്യങ്ങളും ഞാൻ തരും. ഇന്ന് ആ അമ്മച്ചി എവിടെ? നിങ്ങളെവിടെ? നിങ്ങൾ കഴിവുള്ള മന്ത്രിയാണോ കഴിവില്ലാത്ത മന്ത്രിയാണോ അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നിങ്ങളെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടു, മന്ത്രിയായി. അത് മുഖ്യമന്ത്രിയുടെ ഔദാര്യത്തിൽ നിങ്ങൾ മന്ത്രിയായി. പക്ഷേ ആ കസേരയ്ക്കൊരു ബഹുമാന്യതയില്ലേ? സാംസ്കാരിക വകുപ്പ് എന്ന് പറയുമ്പോൾ അതിനൊരു അന്തസ്സ് ഒരു ലെവൽ കൂടുതലല്ലേ? ഏത് വകുപ്പിനും അന്തസ്സുണ്ട്, പക്ഷേ സംസ്കാരം എന്നൊരു വാക്കതിൽ അലയടിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം Saji cherian. നിങ്ങൾ കുന്തം കുടചക്രം പറഞ്ഞു. ഒരു സാംസ്കാരിക മന്ത്രിക്ക് ചേരുന്ന വാക്കുകളാണത്. നമ്മൾ കൊളോക്കിയലായിട്ട് ചിലപ്പോൾ സുഹൃത്തുക്കൾ കൂടിയിരിക്കുമ്പോൾ പല തമാശകളും പറയും. അതുപോലെയാണോ ഒരു വേദിയിലേക്ക് കയറി പറയുന്നത്? ജനങ്ങൾ നിങ്ങളെ സാഗൂതം കേട്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ട വാക്കുകൾ എന്താണ്? നിങ്ങൾ നിയമത്തെ ബഹുമാനമില്ലാത്ത ആളാണ്, ഭരണഘടനയെ അംഗീകരിക്കാത്ത ആളാണ്. ഈ അടുത്ത കാലം വരെ എൻ്റെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരു സ്കൂട്ടർ ഓടിച്ചു പോകുന്നു, ഹെൽമെറ്റില്ല. ഹെൽമെറ്റ് നിർബന്ധമാക്കിയതിന് ശേഷമാണ്. അതൊന്നും മന്ത്രിമാർക്ക് ചിലപ്പോൾ ബാധകമായിരിക്കില്ല. പണ്ടൊരിക്കൽ ശിവൻകുട്ടി പറഞ്ഞില്ലേ, ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്ത് മന്ത്രിയുടെ വാഹനം പോകാം, ആംബുലൻസിൽ നിന്നൊന്നും മന്ത്രിക്ക് പ്രശ്നമല്ല എന്ന് ശിവൻകുട്ടി പറഞ്ഞു ഓർക്കുന്നില്ലേ? അപ്പോൾ ആ സ്ഥാനത്തിരിക്കുമ്പോൾ എന്തും പറഞ്ഞു കളയാമെന്നാണ്. ഇത് മുഖ്യമന്ത്രി പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ്. ആരെക്കുറിച്ചും എന്തും പറയാമെന്നാണ്. ആ ചോദ്യം ഞാനും അങ്ങോട്ട് ചോദിക്കുകയാണ്. എനിക്ക് ഈ പുരോഹിതരോടോ അല്ലെങ്കിൽ BJPയോടോ യാതൊരു അനുഭാവം ഉണ്ടായിട്ടല്ല. BJP ചിലപ്പോൾ 10 വോട്ടിന് വേണ്ടിയായിരിക്കാം ഈ പുരോഹിതന്മാരെ വിളിച്ച് വിരുന്ന് കൊടുത്തത്. നിങ്ങളും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്? ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ വിരുന്ന് നടത്തി നിങ്ങൾ തിരുവനന്തപുരം ബിഷപ്പിനെയും ഒക്കെ വിളിച്ചില്ലേ? അവരാരും വന്നില്ല എന്നുള്ളത് സത്യം. നിങ്ങളെന്തിനാണ് ക്ഷണിച്ചത്? ഈ വോട്ടിന് വേണ്ടിയല്ലേ? നിങ്ങൾ മുസ്ലിം പ്രീണനം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കേരളത്തിലെ മുസ്ലിംസിൻ്റെ 10 വോട്ടിന് വേണ്ടിയല്ലേ? ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ലെന്നാണ് മിസ്റ്റർ Saji cherian നിങ്ങൾ വിചാരിക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നുകയാണ്. നിങ്ങൾ പലപ്പോഴും വേദിയിലേക്ക് കയറുമ്പോൾ, മൈക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പദവി എന്താണെന്ന് ഓർമ്മ കിട്ടാതെ വരും. ഇതുപോലെ മറ്റൊരാളായിരുന്നല്ലോ MM മണി. ആ മറ്റേ പണി കൈതിരുമ്മിക്കൊണ്ട് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്തൊരു കഷ്ടമാണ്. ഒരു മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ആ പദവിയുടെ വലിപ്പം അത് മനസ്സിലാക്കിയിട്ട് വേണം ആ പദവിയിലേക്ക് ഇരിക്കാൻ. അത് മനസ്സിലാക്കിയിട്ട് വേണം മൈക്കിന് മുമ്പിൽ സംസാരിക്കാൻ. ഓരോ മനുഷ്യരും നിങ്ങളെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയാണ്. നിങ്ങൾ സിനിമാ മന്ത്രി കൂടിയല്ലേ? എന്തെല്ലാം ആരോപണങ്ങൾ ചലച്ചിത്ര അക്കാദമിയെക്കുറിച്ചുണ്ടായി? നിങ്ങളതിനെന്തെങ്കിലും പ്രതികരിച്ചോ? നിങ്ങൾക്ക് സിനിമ എന്താണ് ഒന്നും അറിയില്ല. പക്ഷേ ആ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അതറിയാവുന്നവരോട് ചോദിച്ചിട്ടെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ?
ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ശരിയാണോ എന്നെങ്കിലും അന്വേഷിക്കണ്ടേ? നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല, നിങ്ങളറിയുന്നില്ല. നിങ്ങളൊരു മണ്ടനൊന്നുമല്ല, നിങ്ങൾ അതീവ ബുദ്ധിമാനാണ്. നിങ്ങളുടെ ഒരു ബന്ധു, പേര് ഞാൻ പറയുന്നില്ല, എന്നോട് പറഞ്ഞു, അദ്ദേഹത്തോട് ഇതുപോലുള്ള ചില വിടുവായത്തങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചില വിടുവായത്തങ്ങൾ പറയുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൽ ഒരു ചർച്ച പിടിച്ചു വരുമ്പോൾ ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കും ഞങ്ങളുടെ LDF മന്ത്രിസഭയ്ക്കും എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങളുണ്ടെങ്കിൽ ആ പുതിയ ചർച്ചയിലൂടെ അതങ്ങ് മറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ആ സമയം വരുമ്പോൾ കൃത്യമായി അടിക്കുന്നതാണ് ഓരോന്ന് എന്ന് Saji cherian പറഞ്ഞു എന്നാണ് പറയുന്നത്. പറഞ്ഞ് കാണാം, അതോ ഇനി ആ ബന്ധു വെറുതെ പറഞ്ഞതാണോ എന്നും എനിക്കറിയില്ല. അതിലൊരു സത്യമുണ്ട് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് അത് ഞാനിപ്പോൾ ഇവിടെ വെളിപ്പെടുത്തിയത്. ശരിയാണ്, പലപ്പോഴും പല ഇഷ്യൂസും ഉണ്ടാകുമ്പോൾ Saji cherian വന്ന് ഇതുപോലെ ചില കുന്തവും കുടച്ചക്രവും കാച്ചും. അതിലൂടെ പഴയ ചില ഇഷ്യൂസ് അത് മറന്നു കളയും. പുതിയ ഈ പ്രശ്നത്തിൽ പിടിച്ചുകൊണ്ട് ജനങ്ങൾ, മാധ്യമങ്ങൾ ആ വഴിക്ക് തിരിയും. അതിനുള്ള സജി ചെറിയാൻ്റെ തന്ത്രമായിരിക്കാം. എന്തായാലും പദവിയെ നിങ്ങൾ തന്നെ ബഹുമാനിക്കുക, എങ്കിലേ ജനങ്ങളും ബഹുമാനിക്കൂ. Thank you.